ദാരിദ്ര്യം മുതലെടുത്തുകൊണ്ട് മുല്ലശ്ശേരിയിൽ അവയവ കച്ചവടം നടന്നു എന്ന മുൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വെളിപ്പെടുത്തൽ ഇപ്പോൾ വളരെ ഗൗരവമായി ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. അതിനായുള്ള അന്വേഷണം പോലീസ് ശക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. എന്നാൽ ഇന്ന് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു വ്യക്തി അവയവം സ്വീകരിക്കുന്നതിന് മുൻപും ശേഷവും പല്ലിന് ചികിത്സ ചെയ്യണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ദന്ത ചികിത്സകൾ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ, എന്തൊക്കെ ചികിത്സകളാണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നെല്ലാമുള്ള അറിവുകളാണ് ഈ വീഡിയോ നൽകുന്നത്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. അവയവദാനം നടത്തുന്ന രോഗികൾക്ക് പ്രത്യേകമായ ദന്ത സംരക്ഷണം ആവശ്യമാണ്. ഇങ്ങനെയുള്ളവരുടെ പ്രതിരോധശേഷി വളരെ ദുർബലമായതിനാൽ വായിൽ അണുബാധ വരുന്നതിനുള്ള റിസ്ക് വളരെ കൂടുതലായിരിക്കും. അതിനാൽ അവയവം മാറ്റിവെക്കുന്നതിന് മുൻപും ശേഷവും പല്ലുകളുടെ ചികിത്സ പ്ലാൻ ചെയ്യുന്ന സമയത്ത് രോഗിയുടെ ഫിസിഷ്യൻ്റെ കൺസൾട്ടേഷൻ ആവശ്യമാണ്. ആദ്യമായി അവയവദാനം ചെയ്യുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാം. ആദ്യം രോഗിയുടെ മെഡിക്കൽ ഡെന്റൽ ഹിസ്റ്ററി എടുത്ത് വായ പരിശോധിച്ചതിന് ശേഷം ഫിസിഷ്യനുമായി രോഗിയുടെ ആരോഗ്യം, പ്രതിരോധശേഷി, അവയവത്തിൻ്റെ തകരാറ് എത്രമാത്രമുണ്ട് എന്നെല്ലാം ഡിസ്കസ് ചെയ്യും. കൂടാതെ ചികിത്സയുടെ സമയം, പ്രതിരോധത്തിനാവശ്യമായ ആൻറ്റിബയോട്ടിക്കുകളുടെ ആവശ്യകത, കൂടുതൽ ബ്ലീഡിംഗ് ഉണ്ടാകുന്നത് തടയുന്നതിനായുള്ള മുൻകരുതലുകൾ, മരുന്നുകൾ, അവയുടെ ഡോസ് ഇവയെല്ലാം ഡിസ്കസ് ചെയ്യുന്നു. ഇനി ദന്തചികിത്സ ചെയ്യുന്നത് രോഗിക്ക് താങ്ങാൻ കഴിയുമോ എന്നുള്ളത് ഒരു പ്രധാനമായ ആശങ്കയാണ്. കാരണം ചില കേസുകളിൽ അവയവം മാറ്റിവെച്ചതിനു ശേഷം ആ പുതിയ അവയവം അവരുടെ ആരോഗ്യത്തിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാക്കിയതിന് ശേഷം വിപുലമായ ചികിത്സകൾ നടത്തുന്നത് കുറച്ചുകൂടി സേഫ് ആകാറുണ്ട്. ഇനി ദന്തചികിത്സ ആവശ്യമെങ്കിൽ അത് തുടങ്ങുന്നതിന് മുൻപ് പല കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. ഒന്ന്, ആക്റ്റീവ് ഇൻഫെക്ഷനായി വരുന്ന രോഗികൾ, അതായത് മോണരോഗങ്ങളോ പഴുപ്പ് വന്നിട്ടുള്ള പല്ലുകൾ, ഇവയ്ക്കൊക്കെ ചികിത്സയ്ക്ക് മുൻപും ശേഷവും കൊടുക്കേണ്ടുന്ന സേഫായിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ് ഏതാണ് എന്ന് കൺഫേം ചെയ്യണം. അടുത്തതായി ബ്ലീഡിംഗ് കൺട്രോൾ ചെയ്യുന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടായിരിക്കണം. ഉദാഹരണത്തിന് കരൾ രോഗത്തിൻ്റെ അവസാന സ്റ്റേജിലാണെങ്കിൽ ദന്തചികിത്സകൾ നടത്തുമ്പോൾ അധികമായി ബ്ലീഡിംഗ് ഉണ്ടാകും. കാരണം കരളിന് രക്തം കട്ട പിടിക്കാൻ ആവശ്യമായ ക്ലോട്ടിംഗ് ഫാക്ടേഴ്സ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുകയില്ല. അതിനാൽ രോഗിയുടെ ബ്ലീഡിംഗ് പൊട്ടൻഷ്യൽ അളക്കാൻ പല ടെസ്റ്റുകൾ നടത്തി ബ്ലീഡിംഗ് കുറയ്ക്കുന്നതിനാവശ്യമായ പ്രിക്കോഷൻസ് എടുക്കേണ്ടി വരും. ഇനി അവയവദാനം നടത്താൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന രോഗികൾ ധാരാളം മരുന്നുകൾ എടുക്കുന്നവരായിരിക്കും. അതായത് anticoagulants, beta blockers, calcium channel blockers, diuretics പോലെയുള്ളവ. ഇവയുണ്ടാക്കുന്ന പാർശ്വഫലങ്ങളായ വായുടെ വരൾച്ച, മോണകൾ ക്രമാതീതമായി വീങ്ങി വരിക, രക്തസമ്മർദ്ദം കുറയുക എന്നിവയെക്കുറിച്ചെല്ലാം വ്യക്തമായ ധാരണയുണ്ടാവേണ്ടത് അനിവാര്യമാണ്.
മാത്രമല്ല, ദന്തചികിത്സയ്ക്ക് ശേഷം കൊടുക്കുന്ന മരുന്നുകൾ ഈ പറയപ്പെടുന്ന മരുന്നുകളുമായുള്ള ഇൻ്ററാക്ഷൻസ് എല്ലാം കൺസിഡർ ചെയ്യേണ്ടതാണ്. ഓർക്കുക, അവയവദാനത്തിന് മുൻപ് കഴിവതും ചെയ്യാൻ കഴിയുന്ന ദന്തചികിത്സകൾ ചെയ്യുന്നത് അവയവദാനത്തിന് ശേഷം പ്രതിരോധശേഷി കുറയുന്നത് കൊണ്ടുണ്ടാകുന്ന complications തടയാൻ കഴിയും. എന്നാൽ മറ്റ് ചില കേസുകളിൽ ടെമ്പററിയായി പല്ല് അടച്ചുവിട്ട് അവയവദാനത്തിന് ശേഷം ആരോഗ്യം വീണ്ടെടുത്തതിന് ശേഷം സ്ഥിരമായുള്ള ഫില്ലിങ്സ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ അടച്ച് നേരെയാക്കാൻ കഴിയാത്ത പല്ലുകൾ പറിക്കുന്നതായിരിക്കും നല്ലത്. ഇനി പല്ലിൽ കമ്പിയിട്ടിട്ടുണ്ടെങ്കിലോ ഏതെങ്കിലും പ്രോസ്ഥസിസ് വായിലുണ്ട് എങ്കിൽ അതെല്ലാം ഊരുകയോ അഡ്ജസ്റ്റ് ചെയ്യുകയോ ചെയ്താൽ അവയവദാനത്തിന് ശേഷം എടുക്കുന്ന സൈക്ലോസ്പോറിൻ പോലെയുള്ള മരുന്നുകളുടെ പാർശ്വഫലമായ മോണവീക്കം വഷളാകാതിരിക്കാൻ സഹായിക്കും. അവയവദാനത്തിന് മുൻപും ശേഷവും വായുടെ ശുചിത്വം കൃത്യമായി പാലിക്കുന്നത് പുതിയ രോഗങ്ങൾ ഉണ്ടായി വരുന്നത് തടയാനും ഡെൻ്റൽ വിസിറ്റ്സ് കുറയ്ക്കാനും സഹായിക്കുന്നതാണ്. ഇനി അവയവദാനത്തിന് ശേഷമുള്ള ദന്തചികിത്സകൾ എങ്ങനെയെന്ന് പറയാം. ശ്രദ്ധിക്കുക, എമർജൻസി അല്ലാത്ത പക്ഷം അവയവദാനത്തിന് ശേഷം മൂന്ന് മാസം വരെ ദന്തചികിത്സ അവോയ്ഡ് ചെയ്യേണ്ടതാണ്. കാരണം ഇമ്മ്യൂണോ സപ്രസീവ് മരുന്നുകളുടെ ഡോസ് അവയവദാനം ചെയ്ത ആദ്യ നാളുകളിൽ വളരെ കൂടുതലായതിനാൽ മാറ്റിവെച്ച അവയവം റിജക്റ്റ് ആവാനുള്ള റിസ്ക് വളരെ കൂടുതലും മറ്റ് കോംപ്ലിക്കേഷൻസും ഉണ്ടാകാനിടയുണ്ട്. ആ ഒരു ഓർഗൻ കംപ്ലീറ്റായി സ്റ്റെബിലൈസ് ആയതിനു ശേഷം മൂന്ന് മുതൽ ആറ് മാസം കഴിഞ്ഞാൽ എല്ലാ പ്രിക്കോഷൻസോടു കൂടി ദന്തചികിത്സകൾ ചെയ്യാവുന്നതാണ്. ഇനി മരുന്നുകളെക്കുറിച്ച് പറഞ്ഞാൽ പല മരുന്നുകൾ അവയവദാനം ചെയ്താൽ എടുക്കേണ്ടി വരും. ഒരു അവയവം മാറ്റിവെക്കുമ്പോൾ പെട്ടെന്ന് ശരീരം അതിനെ മറ്റൊരു വസ്തുവായി കണ്ട് അതിനെ റിജക്റ്റ് ചെയ്യാൻ പ്രതിരോധശേഷി കൂടുതലായി പ്രവർത്തിക്കാനിടയുള്ളതിനാൽ ഇമ്മ്യൂണോ സപ്രസീവ് ഡ്രഗ്സ്, അതായത് ഇമ്മ്യൂണിറ്റിയെ അഥവാ പ്രതിരോധശേഷിയെ സപ്രസ് ചെയ്ത് വെക്കാനുള്ള ഇമ്മ്യൂണോ സപ്രസീവ് മരുന്നുകൾ കൊടുക്കും. ഇവ മോണവീക്കമുണ്ടാക്കുകയും മുറിവ് ഉണങ്ങുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുകയും മറ്റ് അണുബാധകൾ പെട്ടെന്ന് ഉണ്ടാകുന്നതിനും കാരണമാകും. അതേപോലെ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള ആൻറ്റി കൊയാഗുലൻ്റ് മരുന്നുകൾ ദന്തചികിത്സ സമയത്ത് കൂടുതൽ ബ്ലീഡിംഗ് ഉണ്ടാക്കുകയും സ്റ്റീറോയിഡ് മരുന്നുകൾ അക്യൂട്ട് അഡ്രിനൽ ക്രൈസിസും ഉണ്ടാക്കുന്നു. മറ്റ് കോംപ്ലിക്കേഷൻസായ വായിലെ പൂപ്പൽ, വായ്പുണ്ണുകളും കാണപ്പെടാറുണ്ട്. ഓർക്കുക, ഇത് വളരെ വിലപ്പെട്ട ഒരു ഇൻഫർമേഷൻ ആയതിനാൽ ധാരാളം ആളുകൾക്ക് ഉപകാരപ്പെടും എന്നുള്ളതിനാൽ ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.